നമസ്കാരം സദാം ഹുസൈന്റെ പാത പിന്തുടരുന്നവരെ കാത്തിരിക്കുന്നത് അതേ വിധി ഗമേനിയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഇറാനെതിരെ ഭീഷണിയുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി സദാം ഹുസൈന്റെ പാത പിന്തുടരുന്നവരെ കാത്തിരിക്കുന്നത് സദാം ഹുസൈന്റെ വിധിയാണെന്നും ഭീഷണി ഇറാന്റെ പരമോന്നത നേതാവ് ഐത്തുള്ള ഗമേനി ഇറാഖ് മുൻ ഭരണാധികാരി സദാം ഹുസൈന് സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറഞ്ഞത് ഉന്നത ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കാറ്റ് യുദ്ധകുറ്റങ്ങൾ ചെയ്യുന്നത് തുടരുകയും ഇസ്രയേലി പൗരന്മാർക്ക് നേരെ മിസൈലുകൾ തൊടുക്കുകയും ചെയ്യുന്ന ഇറാനി സ്വച്ഛാധിപതിക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി ടെഹ്റാനിലെ ഭരണകൂടത്തെയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി മൂന്നിൽ അധികാര പ്രശ്നാകുന്നതുവരെ ഇറാന്റെ പ്രസിഡന്റായിരുന്ന സദാം ഹുസൈനെ അമേരിക്കൻ സൈന്യം പിടിക്കുകയും പിന്നീട് തൂക്കിലേറ്റുകയുമായിരുന്നു ന്യൂസ് ടാസ് ഭരതഭൂമി